ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശ്യാമയ്ക്ക് സുസ്മിത കൈ കൊടുക്കുമ്പോഴും ശ്യാമ കൈ കൊടുക്കുന്നൊന്നുമില്ല കേട്ടോ. സുസ്മിതയെ കാണുമ്പോൾ പുല്ലുവില പോലും കൽപ്പിക്കാതെ ശ്യാമ ഇങ്ങനെ ഇരിക്കുകയാണ്. ഈ സമയം സുസ്മിത ശ്യാമയുടെ കൈകൾ അങ്ങ് കയറി പിടിച്ച് അങ്ങ് കൈ കൊടുക്കുകയാണ് കേട്ടോ. എന്തായാലും ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, ഇയാൾ എൻ്റെ മുൻ ഭർത്താവൊക്കെ തന്നെ ആയിരുന്നു. പക്ഷേ ഇയാളെ കൊണ്ട് ഒരു കാര്യവുമില്ല. കാരണം ഇയാൾക്ക് ഇന്നിപ്പോൾ നീയാണെങ്കിൽ നാളെ വേറൊരുത്തിയെ തേടി പോവും. അങ്ങനെ ഒരു സ്വഭാവമാണ് ഇയാൾക്ക്. ആത്മാർത്ഥ സ്നേഹമൊന്നുമില്ല. ഇയാൾ ഇയാളുടേതായ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ മാത്രമാണ് ഇയാൾ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതൊക്കെ രോഹിത്തിനെ കുറിച്ച് പറയാൻ കേട്ടോ. അപ്പം ഇതൊക്കെ കേൾക്കുമ്പോൾ ശ്യാമക്ക് അതിലൊരു സത്യമുണ്ടെന്ന് തോന്നാണ്. എന്നാൽ ഈ സമയം ശാലിനി ആണെങ്കിലോ ദേഷ്യം പിടിച്ച്, ദേ ഞാൻ നിന്നെ വലിച്ചും കൊണ്ട് ആ കാലിലോട്ട് ഇടണ്ട എന്നുണ്ടെങ്കിൽ നീ മിണ്ടാതിരുന്നോ, നിന്റെ വായടക്കിയിരുന്നോ, അതല്ലെങ്കിൽ മര്യാദക്ക് ഞങ്ങൾക്ക് മുന്നിൽ നിന്ന് എണീറ്റ് പോയിക്കോ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതേ സമയം രോഹിത്തിന് ദേഷ്യം പിടിക്കാനേ രോഹിത് പറയും, ദേ ഞാൻ നിന്നോട് വഴക്കിടാനോ നിന്റെ കാര്യങ്ങളിൽ ഇടപെടാനോ ഒന്നും ഞാൻ വന്നിട്ടില്ല. പിന്നെ നീ എന്തിനാണ് ഇല്ലാത്തതൊക്കെ ഇവിടെ എല്ലാവർക്കും മുന്നിൽ പറയാൻ നിൽക്കുന്നത്? ഞാൻ നിന്നോട് ഒരു തെറ്റും ഞാൻ അറിഞ്ഞും കൊണ്ട് ചെയ്തിട്ടില്ല. നീയാണ് എന്നെ കൊല്ലാൻ ശ്രമിച്ചതും എൻ്റെ കുടുംബം തകർത്തതും ഇന്ന് എനിക്ക് അനാഥയെ പോലെ അച്ഛനും അമ്മയും ഇല്ലാതെ ജീവിക്കേണ്ടി വന്നതൊക്കെ നീ കാരണമാണ് എന്നൊക്കെ രോഹിത് സുസ്മിതയോട് പറയുമ്പോൾ സുസ്മിതക്ക് അതിനൊന്നൊരു പുല്ലുവിലയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സരളയാണെങ്കിലോ തൻ്റെ മകളുടെ കയ്യിൽ ഒരു വമ്പൻ സ്രാവുണ്ട് എന്ന് തൻ്റെ മകൾ വിളിച്ചു പറഞ്ഞത് കൊണ്ട് തന്നെ സത്യാമ്മക്ക് മുന്നിൽ പോയിരിക്കുകയാണ്. ശ്യാമയെയും അതുപോലെ രോഹിത്തിനെയും അങ്ങ് തല്ലിപ്പിരിക്കാനുള്ള ആ ഒരു വലിയ ആയുധം തൻ്റെ മകളുടെ കയ്യിലുണ്ട്. അതുകൊണ്ട് തന്നെ അവരെ വേർപിരിക്കണം. ഈ ഒരു തീരുമാനമെടുത്തിട്ട് സരള സത്യാമ്മക്ക് മുന്നിൽ മുറ്റത്ത് അങ്ങ് വന്നിറങ്ങണം കേട്ടോ. പിന്നീട് വലിയൊരു ഞാൻ എന്തൊക്കെയാണ് എന്ന ഒരു അഹംഭാവത്തിൽ സരള വന്നിറങ്ങുകയാണ്. എന്നിട്ട് സരള പെട്ടെന്ന് സുസ്മിതയ്ക്ക് വിളിക്കുകയാണ്. ഈ സമയം തൻ്റെ അമ്മയാണല്ലോ എന്ന് കരുതി പെട്ടെന്ന് ഫോൺ എടുക്കുകയാണ്. അങ്ങനെ ഉടൻ തന്നെ, എടി നീ എന്തൊക്കെ നിൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞില്ലേ രോഹിത്തിനെയും ശ്യാമയെയും വേർപിരിക്കാനുള്ള, അതെനിക്ക് ഇങ്ങോട്ട് അയച്ചു താ എന്ന് പറയുമ്പോൾ സുസ്മിത പറയും, ആ അമ്മേ അത് ഒരു കിടിലൻ തന്നെയാണ്. അമ്മ എവിടെയാണ്? ഞാനിതാ സത്യഭാമയുടെ മുറ്റത്തുണ്ട് എന്ന് പറയണേ. എന്നാൽ അമ്മക്ക് ഞാനിപ്പോൾ അയച്ചു തരാം. ഇവരുടെ ജീവിതം തകർക്കാനുള്ള ആ വലിയ ആയുധം അമ്മ എന്തായാലും അങ്ങ് സത്യഭാമക്ക് കാണിച്ചു കൊടുക്കുക. അത് കാണുന്നതിനോടുകൂടി ശ്യാമയുടെയും രോഹിത്തിൻ്റെയും ജീവിതത്തിൽ ഒരു തീരുമാനമാവുകയും പിന്നീട് ശാലിനിയുടെയും ജീവിതത്തിൽ ഒരു തീരുമാനമായിരിക്കും. ഇതോടുകൂടി ശാരദാമ്മയുടെ മക്കളുടെ അഹംഭാവമൊക്കെ അങ്ങ് മാറിക്കോളും എന്ന് പറയാൻ കേട്ടോ. അപ്പൊ ഇത് ശാലിനിയോ അതുപോലെ തന്നെ രോഹിത്തും അങ്ങ് കേൾക്കാണ്. എന്നാൽ ഈ സമയം പിന്നീട് രോഹിത് ഒന്നും നോക്കില്ല. ഇവർ ഇവർ ഈ ഇവളുടെ ഈ സംസാരം കേൾക്കാൻ വയ്യാതെ സുസ്മിതക്ക് മുന്നിൽ രോഹിത്തും അതുപോലെ ശ്യാമയും വിഷ്ണുവും ഒക്കെ എണീറ്റ് പോയിട്ടുണ്ടാവും. പക്ഷെ പെട്ടെന്ന് ഈ ഒരു ഫോൺ കോൾ വരലും പിന്നീട് ഈ സംസാരമൊക്കെ കേൾക്കുന്നതിനോട് കൂടി രോഹിത് പിന്നെ ഒന്നും നോക്കില്ല. അവിടെ ഇരിക്കുന്ന ഒരു വടിയെടുത്ത് സുസ്മിതയെ അങ്ങ് തല്ലാൻ ഒരുങ്ങാണ്. എന്നാൽ സരളയാണെങ്കിലോ അയച്ച് താ എന്ന് പറഞ്ഞിട്ട് സരള സത്യഭാമയുടെ വീട്ടിലോട്ട് അങ്ങ് കയറിയിട്ടുണ്ട്.
അങ്ങനെ സത്യഭാമയുടെ വീട്ടിൽ ചെന്ന് അങ്ങ് കയറുമ്പോൾ സത്യഭാമ വെറും വാശിയോടുകൂടി ഇങ്ങനെ തുറിച്ചു നോക്കുകയാണ് കേട്ടോ. ഉടൻ തന്നെ ഞാൻ എന്താണാവോ നിന്റെ വീട്ടിൽ ഈ സമയത്ത് വന്നു കയറിയിരിക്കുന്നത് എന്ന ചോദ്യമായിരിക്കും നീ എന്നോട് ചോദിക്കുന്നത് ഭാമേ. എന്നാൽ അതിന് അതിൻ്റേതായ ഒരു കാര്യമുണ്ട്. നിന്റെ മകനും മരുമകളും ഉണ്ടല്ലോ, അവരൊക്കെ നിന്നെ ഇപ്പോഴും കബളിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഒന്നാമതിപ്പോൾ നീ ഇപ്പോൾ രണ്ടാമതിപ്പോൾ ഒരു പുണ്യപ്രവൃത്തിയും കൂടി ചെയ്തിട്ടുണ്ടല്ലോ. ആ പത്മാവതിയുടെ മകൻ രോഹിത് എന്ന് പറയുന്ന ആ കള്ളനെ നീ ഈ വീട്ടിൽ മകനായി കയറ്റിയിട്ടുണ്ടല്ലോ. അവനും നിന്നെ ഓരോ ദിവസവും വഞ്ചിച്ചും കൊണ്ടിരിക്കുകയാണെന്ന് പറയുമ്പോൾ സത്യഭാമ പറയും, ദേ സരളെ, ഞാനും നീ ഒരു കാലത്ത് നല്ലൊരു ഫ്രണ്ടായിരുന്നു. ഇപ്പോൾ ചില പ്രശ്നങ്ങൾ കൊണ്ട് തന്നെ നമ്മൾക്ക് പിരിയേണ്ടി വന്നു. ഇനി നീ എൻ്റെ വീട് മുറ്റത്ത് വന്ന് എൻ്റെ മക്കളെക്കുറിച്ച് അസഭ്യം വിളിച്ചു പറഞ്ഞാൽ ഈ സത്യഭാമ അത് കേട്ടു നിൽക്കില്ല, മര്യാദയ്ക്ക് ഇറങ്ങിപ്പോ എന്ന് പറയുമ്പോൾ, ആ ഞാൻ എന്തെങ്കിലും പറയുമ്പോൾ നിനക്ക് ദേഷ്യമുണ്ടാവും എന്ന് എനിക്കറിയാം. എന്നാൽ നിന്റെ മക്കളെല്ലാം നിന്നെ വഞ്ചിച്ചും കൊണ്ടിരിക്കുകയാണ്. ആ സത്യം നീ മനസ്സിലാക്ക്. ഇനിയെങ്കിലും നീ ഒരു പൊട്ടിയെ പോലെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നീ ഒരു പൊട്ടിയാവത്തേ ഉള്ളൂ എന്ന് പറയണം കേട്ടോ. എന്നിട്ട് സരള ആ ഒരു മൊബൈലെടുത്ത് എൻ്റെ മൊബൈലിലുള്ള ഈ വീഡിയോ നീ കാണുമെന്ന് പറയണേ. എന്നാൽ ഈ സമയം സുസ്മിതയാണെങ്കിലോ ഈ ഒരു ഫോണിൽ നിന്ന് ഈ വീഡിയോ അയക്കുന്ന ആ സമയമായിരിക്കും രോഹിത് വടിയെടുത്തിട്ട് സുസ്മിതയ്ക്ക് പിറകെ എടി എന്ന് പറഞ്ഞ് അങ്ങ് വിളിക്കുന്നത്. അതോടുകൂടി സുസ്മിത ആ ഫോൺ തറയിലിടുകയാണ്. പിന്നീട് ശാലിനി അത് എറിഞ്ഞു പൊട്ടിക്കുകയാണ്. രോഹിത് ആണെങ്കിലോ സുസ്മിതയെ തിരക്കി ഓടി നടക്കുകയാണ്. ഇതേ സമയം സുസ്മിതയാണെങ്കിലോ പേടിച്ചു വിറച്ച് ഒരു സൈഡിൽ നിൽക്കുകയാണ്. എന്നാൽ ശ്യാമയാണെങ്കിലോ ആകെ പൊട്ടിത്തെറിക്കുകയാണ്. എന്നാൽ ശാലിനിയാണെങ്കിലോ പെട്ടെന്ന് ഈ മൊബൈൽ പൊട്ടി വലിച്ച് പൊട്ടിക്കുന്നതിന് മുന്നേ ശാലിനി ഈ വീഡിയോ എടുത്ത് നോക്കുന്നുണ്ട് കേട്ടോ. ഇവളുടെ മൊബൈലിൽ എന്താണെന്നുള്ള ആ ഒരു വീഡിയോ എടുത്ത് നോക്കുമ്പോൾ ശാലിനിയും ശ്യാമയും വിഷ്ണു ഒക്കെ ആകെ ഞെട്ടിപ്പോകുന്ന ശ്യാമയുടെ ആ പ്രകടനമായിരിക്കും രോഹിത്തിനെ തള്ളി താഴെ ഇടുന്നതും രോഹിത്തിൻ്റെ കഴുത്തിന് പിടിക്കുന്നതൊക്കെ കാണുമ്പോൾ വിഷ്ണുവിന് തന്നെ ശ്യാമയുടെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കാനാണ് തോന്നുന്നത്. കാരണം ഒരു പാവം പിടിച്ച ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെയിട്ട് കൊല്ലാക്കൊല ചെയ്യുന്നത് ഒരിക്കലും ശരിയല്ല എന്ന ആ ഒരു ഇതിൽ ഒരൊറ്റ നോട്ടം. ഈ സമയം എടി നീ എന്താടി കാണിക്കുന്നത് എന്ന് ശാലിനി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും രോഹിത്താണെങ്കിലോ സുസ്മിതയെ തിരക്കി വടിയുമെടുത്ത് ആ ഒരു ഭാഗങ്ങളൊക്കെ ഓടുകയാണ്. ഇതേ സമയം ശ്യാമക്കാണെങ്കിലോ രോഹിത്തിനോട് പറഞ്ഞ ആ വാക്ക് ഇനി നിങ്ങൾ എൻ്റെ ചേച്ചിയോട് ഓരോന്ന് പറഞ്ഞു കൊടുത്ത് ഇനിയും അവരെന്നെ ക്ലാസ് എടുക്കാൻ വരരുത് എന്നുള്ള ആ വാക്കുകൾ പറഞ്ഞത് ഇവർ തന്നെ അങ്ങ് നേരിട്ട് കണ്ടിരിക്കുന്നു. അപ്പോൾ ഇത് കാണുന്ന ശാലിനി പറയും, നിനക്ക് എന്താടി, നിനക്ക് എന്തിൻ്റെ പ്രശ്നമാണ്, എൻ്റെ ജീവിതം കൂടി തകർക്കാനാണോ നീ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്, എന്താണ് നിൻ്റെ പ്രശ്നം എന്നിങ്ങനെ ശാലിനി ചോദിക്കുമ്പോഴേ ശാലിനി ശ്യാമയോട് ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ശാലിനി ഇത് അയച്ചു കൊടുക്കാനാണ് അവൾ ഒരുങ്ങിയിരിക്കുന്നത്. അതും അവളുടെ അമ്മയ്ക്ക് എന്തെങ്കിലും ഒരു പണി ഒപ്പിക്കാനുള്ള പരിപാടിയാണ്, എന്തെങ്കിലും ഇത് എറിഞ്ഞു പൊട്ടിക്കാം എന്ന് പറഞ്ഞ് അങ്ങ് ആ ഫോൺ നശിപ്പിക്കുകയാണ്. ഈ സമയം രോഹിത്താണെങ്കിലോ സുസ്മിതയെ തിരയാണ്. സുസ്മിതയെ തിരഞ്ഞിട്ടും കിട്ടുന്നില്ല, കാണുന്നില്ല. അങ്ങനെ രോഹിത്തിനെ തിരക്കി ശ്യാമയും അതുപോലെ തന്നെ ശാലിനിയും വിഷ്ണുവും പോവാണ്. ശ്യാമക്കുള്ളിലാണെങ്കിലോ വലിയൊരു വേദനയാവാണ് കേട്ടോ.
തന്നെ ഈ സമയം രോഹിത്താണ് രക്ഷിച്ചത്. ഈ ഒരു വീഡിയോ സത്യഭാമക്ക് അയച്ചു കൊടുക്കാൻ ഒരുങ്ങുന്ന സമയത്ത് രോഹിത് ആ വടിയെടുത്തില്ലായിരുന്നെങ്കിൽ സുസ്മിത ആ ഫോൺ അവിടെ ഇട്ട് പോവില്ല. സുസ്മിത അത് അയച്ചു കൊടുക്കുകയും സത്യഭാമയാണെങ്കിലോ തൻ്റെ കുടുംബം തകർക്കുന്ന, തൻ്റെ കുഞ്ഞേച്ചിയുടെ ജീവൻ പോലും തകർക്കുന്ന ആ ഒരു ആയുധമാണ് സത്യഭാമക്ക് മുന്നിൽ അങ്ങ് ശ്യാമ കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതേ സമയം സരളയോട് സത്യഭാമ ചോദിക്കാണ്, എന്തിനാണോ അവൻ ഈ പടികേറി വന്നത്, ആ കാര്യം പറ, നീ ഇങ്ങനെ കിടന്ന് ഇതാവാതെ എന്ന് പറയുമ്പോൾ ഞാനൊരു നിമിഷം വെറുതെ നിന്റെ മുന്നിൽ വരില്ലല്ലോ എന്ന് പറഞ്ഞ് വാട്സപ്പ് എടുത്ത് നോക്കുമ്പോൾ അതിൽ പിന്നീട് കാണാനൊന്നുമില്ല കേട്ടോ. ഇതോടുകൂടി ഒരു വീഡിയോയും കാണുന്നില്ലെന്ന് കാണുമ്പോൾ സുസ്മിതക്ക് വീണ്ടും സരള വിളിക്കാൻ ഒരുങ്ങുമ്പോൾ സുസ്മിതയെ വിളിച്ചാൽ കിട്ടുന്നില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആയിരിക്കുന്നു എന്നുള്ള ആ വാക്കായിരിക്കും. ഇതോടുകൂടി സത്യഭാമ ഇനി എൻ്റെ വീടിൻ്റെ പടി ചവിട്ടിക്കഴിഞ്ഞാൽ ഈ ഭാമ ആരാണെന്ന് നീ ശരിക്കും അറിയും സരളെ, പലതും നീ ഇവിടെ വന്ന് കാട്ടിക്കൂട്ടി, പലതും ഞാൻ ക്ഷമിച്ചു, ചില തെറ്റുകളൊക്കെ എൻ്റെ അടുത്തുണ്ടായി എന്നൊരു ആ ഒരു കുറ്റബോധത്തിലാണ് ഞാൻ പലതും ക്ഷമിച്ചത്. എന്നാൽ ഇനി ഞാൻ ക്ഷമിക്കില്ല, ഇനി ഞാൻ ആരാണെന്ന് നീ ശരിക്കും അറിയും അറിയും മര്യാദക്ക് ഇറങ്ങിപ്പോടി എന്ന് സരളയോട് സത്യഭാമ പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ റീമേക്കിൽ നടക്കുന്ന കഥയാണ്. ഇതിൽ പകുതിയോളം വരും, ചിലപ്പോൾ ഫുള്ളായി വന്നേക്കാം, ഒന്നും എനിക്ക് പറയാൻ കഴിയില്ലേ. ഈ സമയം ശ്യാമയാണെങ്കിലോ കുറ്റബോധം കൊണ്ട് ഇങ്ങനെ പൊട്ടിക്കരാണ്. ഇതേ സമയം ശാലിനി പറയും, എടി നീ എന്താണ് ഇത്ര ക്രൂര മനസ്സായത്, നീ ശരിക്കും ശാരദാമ്മയുടെ മകൾ തന്നെയാണ്. ശാരദാമ്മയുടെ മക്കൾ ആരും ഇങ്ങനെ ക്രൂര സ്വഭാവത്തിൽ ആരോടും പെരുമാറിയിട്ടില്ല. ഒരു പാവം മനുഷ്യനെ നീ കൊല്ലാക്കൊല ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എത്ര തവണയാണ് ആ മനുഷ്യൻ നിന്നെ സത്യഭാമക്ക് മുന്നിൽ നിന്ന് രക്ഷിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് നീ ആ മനുഷ്യനോട് ഇത്രയും വലിയൊരു പാപം ചെയ്യുന്നത്? ദീപക് എന്ന ആ ഒരു കള്ളക്കുറുക്കൻ്റെ കയ്യിൽ നിന്ന് നിന്നെ രക്ഷിച്ചതാണോ? നിന്നെ ആത്മാർത്ഥമായി സ്നേഹിച്ച അവൻ ഒരു നിമിഷം പോലും ഒരു ഫോട്ടോ കണ്ട അതിൽ നിന്നെ ഒഴിവാക്കി പോയതിന് വേണ്ടിയിട്ടാണോടി നീ രോഹിത്തിനെ ഇങ്ങനെ തള്ളിപ്പറയുന്നത് എന്നുള്ള ആ ഒരു പല വാക്കുകളും ശാലിനി പറയുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കേട്ട് കുറ്റബോധം കൊണ്ട് നേറുകയാണ്. പിന്നീട് ഇങ്ങനെ ഓരോ ദിവസവും ഓരോ പ്രശ്നങ്ങൾ സുസ്മിത കാരണം അതുപോലെ തന്നെ ശ്യാമയുടെ പ്രവൃത്തി കൊണ്ട് സത്യഭാമക്ക് മുന്നിലൊക്കെ ഇങ്ങനെ രോഹിത് കള്ളനായി മാറുമ്പോൾ രോഹിത് ഒരു പാവം മനുഷ്യനാണ് എന്നുള്ള ആ ഒരു തോന്നൽ ഇങ്ങനെ ശ്യാമക്ക് തോന്നി തുടങ്ങിയാൽ പിന്നീട് ശ്യാമയുടെ സ്വഭാവം നല്ലൊരു സ്വഭാവമായി മാറും കേട്ടോ. രോഹിത്തിനോട് തെറ്റുകളൊക്കെ ഏറ്റിപ്പറയുന്ന ഒരു നല്ല കിടിലൻ സീനാണ് ഇനി വരാനിരിക്കുന്നത്.